മൂന്നാമത് നിങ്ങൾ ഉദ്ധരിച്ചത് ഇബ്നു ഖുദാമയുടെ മുഗ്നിയിൽ നിന്നായിരുന്നു. അതേ ആയുധം കൊണ്ട് തിരിച്ചടിച്ചു, നിങ്ങൾ മിണ്ടുന്നില്ല. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ ആ നിലക്കുള്ള മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ നിന്ന്, അഥവാ അവിടുത്തെ മദ്ഹബിന്റെ പിൽക്കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമായ മുഗ്നിയിൽ നിന്ന് ഇബ്നു ഖുദാമ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കോലവും ഞാൻ നേരത്തെ പറഞ്ഞതാണ്. വയുർവാ വയുർവാ എന്ന് പറഞ്ഞുകൊണ്ട് അസ്വീകാര്യമായ ഹദീസാണെന്ന് പ്രഥമമായ കേൾവിയിൽ തന്നെ ബോധ്യപ്പെടുത്തപ്പെടുന്ന നിലക്കുള്ള പ്രയോഗമാണ് അതിലുള്ളത്. അതുകൊണ്ട് ആ കാര്യവും പറയേണ്ടതില്ല. പിന്നീട് നിങ്ങൾ ഉദ്ധരിച്ച വയുർവാ എന്ന് നിങ്ങൾ വായിച്ചതല്ലാതെ അർത്ഥം നിങ്ങൾ പറയാതെ തടിയൂരിയതായിരുന്നു. പിടികൂടി നിങ്ങളുടെ കബളിപ്പിക്കൽ എടുത്തു കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ മിണ്ടിയിട്ടില്ല. മാത്രമല്ല, ഖുർആൻ കൽപ്പിച്ചു റസൂലുള്ളാഹിനെ വിളിച്ച് തേടണമെന്ന് ഖുർആൻ കൽപ്പിച്ചു എന്നതിന് നിങ്ങൾ കള്ളം പറഞ്ഞിട്ട് ആ കള്ളം സ്ഥാപിക്കാൻ രേഖയാക്കാൻ നോക്കിയവരായത്തുണ്ടായിരുന്നു. വലൗ അന്നഹും ഇദ്ദലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാ.